Hi hello welcome back. അപ്പോൾ അധികം വീട്ടിൽ കാണുന്നതാണ് പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം അത് പിടിച്ച് കാണാൻ വേണ്ടി നല്ല രസമല്ല. അതുപോലെ കുറേ പേർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് പാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇവിടെ ഒരു 4-5 എണ്ണം പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇതിനെ ഇതേപോലെ കട്ട് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ, അത് കുഴപ്പമില്ല. ഞാൻ നടുവിലെയാണ് കട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ നന്നായി പഴുത്ത് വന്നിട്ടുണ്ട്, നിറയെ കായകളുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് 3 എണ്ണവും കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം നടുവിൽ കുത്തിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലത് അങ്ങനെ വേഗമൊന്നും മുറിഞ്ഞ് കിട്ടില്ല, അതാണ്. അപ്പോൾ ഇതാ 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫാഷൻ ഫ്രൂട്ടിൽ എന്തൊക്കെ ചെയ്യാം, കുറേ തരം നമുക്ക് ഫാഷൻ ഫ്രൂട്ടിൽ പുഡിംഗ് ആയാലും ഡെസേർട്ട് ആയാലും അതേപോലെ തന്നെ നമുക്ക് ജ്യൂസ്, സലാഡ്, അങ്ങനെയെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും അല്ലേ. അപ്പം എൻ്റെ ബ്രദറിന് ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഫാഷൻ ഫ്രൂട്ട്. അതേപോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് പിടിച്ച് കാണാനാണ് എനിക്ക് കൂടുതലിഷ്ടം. അതുകൊണ്ട് ഞാൻ ഉമ്മമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം കുറേ പ്രാവശ്യമായി പിടിക്കുന്നു. അപ്പം വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ എന്താണ് അതിൻ്റെ പൾപ്പൊക്കെ പുറത്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പൾപ്പ് പുറത്തെടുക്കാം. ഇനി ബാക്കി നമ്മൾ ചെയ്യാനുള്ളത്, ഇനി ഇതിനൊക്കെ നമ്മൾ മിക്സീൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാം. അതെല്ലാം നിങ്ങൾക്ക് മിക്സിയിൽ ഇട്ടിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കണ്ടീഷനാണുണ്ടെങ്കിൽ ഇതിൽ തന്നെ കുറച്ച് ഷുഗർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഇതും സൂപ്പറാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഏകദേശം ഇത് ഇത്ര കിട്ടിയിട്ടുണ്ടെങ്കിൽ മിക്സി ജാറിലെടുത്തിട്ട് ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു പുളിപ്പും ഒരു മധുരമൊക്കെ ഉള്ള ഒരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു പകുതി പച്ചമുളക്, പകുതി മാത്രം മതി കേട്ടോ, ഫുള്ളായിട്ട് വേണ്ട. പകുതി പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ്. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ഐറ്റം കൂടിയുണ്ട് കേട്ടോ, ഒരു പകുതി ചെറുപുളി. അത് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. പകുതി വേണ്ട, ഒരു കാ ഭാഗം മതി കേട്ടോ. കാ ഭാഗം, ചെറിയൊരു പീസ് അതിൻ്റെ നീരിട്ട് കൊടുക്കും. ഇനി പഞ്ചസാര ചേർക്കാം. അപ്പോൾ മധുരം നിങ്ങൾക്ക് അനുസരിച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കൂടുതൽ മധുരം ചേർക്കുന്നില്ല, എനിക്ക് കൂടുതൽ മധുരത്തിനോട് താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ മാത്രമേ മധുരം ചേർക്കുന്നുള്ളൂ. അപ്പം അത് നോക്കിയും കണ്ടിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ.
ഇനി ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. നിങ്ങളിത് നന്ന തണുത്തിട്ട് വേണം കുടിക്കാനാണെങ്കിൽ നിങ്ങൾ ഐസ് ക്യൂബ് ഇടാം, ഐസ് വാട്ടർ ഇടാം. ഞാനിവിടെ ഐസ് വാട്ടറും ഐസൊന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം ചുമയും ജലദോഷമൊക്കെയാണ് വീട്ടിലെല്ലാവർക്കും. അതുകൊണ്ട് സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് നല്ല റിഫ്രഷ് ആയിട്ട് കുടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐസും ഐസ് വാട്ടറൊക്കെ ആഡ് ചെയ്യുക കേട്ടോ. ഞാനിവിടെ സാധാ പച്ചവെള്ളമാണ് ചേർക്കുന്നുള്ളത്. ഒരു 3 ഗ്ലാസ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിൻ്റെ ജാറൊന്ന് അടക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ നന്നായി അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അതല്ല ഒരു ജഗ്ഗിലോ അതല്ല ഒരു പാട്ടയിലോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് അതിൻ്റെ കുരു ഉണ്ടാവും. അപ്പോൾ കുരു ഞാൻ ഒഴിക്കുന്നില്ല. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിൽ ഒഴിക്കാം. ഇത് കുടിച്ചാൽ നല്ല റിഫ്രഷ് ആയിരിക്കും, അതുപോലെ തന്നെ ശരീരത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറച്ച് എരിവ്, കുറച്ച് പുളി, കുറച്ച് മധുരം, കുറച്ച് ഉപ്പായിട്ട് അടിപൊളിയായിട്ടുള്ള നമ്മുടെ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 Fahi.